നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എടുത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ച് വളരെയേറെ നിരാശ നൽകുന്ന ഒരു വിലയാണെന്ന് വേണേൽ പറയാം. കാരണം ഇന്നും റബ്ബറിന് വില കുറഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ വിദേശത്തെ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. വിദേശത്ത് വില കൂടുമ്പോൾ കേരളത്തിൽ കുറയുന്നൊരവസ്ഥയാണ് ഇപ്പം കണ്ടുവരുന്നത്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത് ഈ പങ്കിന് ടാപ്പിംഗ് ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികളെയും അടങ്കൽ ഷോർട്ടർ ടാപ്പിംഗ് എടുത്ത് ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികളെയാണ് ബാധിച്ചിരിക്കുന്നത്. റബ്ബർ കർഷകരെ മൊത്തത്തിലായിട്ട് ഇത് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം വില കൂടിയ സമയത്ത് ഈ ടാപ്പിംഗ് പുനരാരംഭിച്ച തോട്ടം ഉടമകളെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നു. അപ്പോൾ അവരിനി ടാപ്പിംഗ് നിർത്തിയിടുകയെന്നുണ്ടെങ്കിൽ ഇനി ടാപ്പിംഗ് തൊഴിലാളികളെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തുവായാലും വിശദമായിട്ട് തന്നെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇന്ന് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S N R ട്വൻറ്റിയുടെ വിലയിലും മാറ്റമില്ല. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ പത്തൊമ്പത് പൈസ, ഈ ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ എഴുപത്തൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ മുപ്പത്തഞ്ച് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി മുപ്പത്തഞ്ച് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒമ്പത് രൂപ അറുപത്തൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ അമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. ഇതാണ് ഇന്നത്തെ വിദേശ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പുല്ലുവെട്ടിയാണ്.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനാലായിരത്തി നാനൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാക്ടസിൻ്റെ വില നോക്കാം. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ലാക്ടസിന് നൂറ്റി അറുപത് രൂപ, ഒരു ബാരലിന് പതിനാറായിരം രൂപ. ഒരു ലിറ്റർ പാലിൻ്റെ വില നാൽപ്പത്തെട്ട് രൂപ. ഇന്ന് ലാക്ടസിൻ്റെ വില നമുക്ക് തന്നിരിക്കുന്നത് പി ടി പി റബേഴ്സ് മലപ്പുറമാണ്.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തിനാല് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി മുന്നൂറ് രൂപ മുതൽ പതിനേഴായിരത്തി നാനൂറ് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിൻ്റെ വിലയിലും I S എസിൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഓരോ രൂപ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വ്യാപാരി വില.
ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.